മാവേലിക്കര ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിൽ ഉപദേശക സമിതി രൂപീകരിക്കുന്നതിന് ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനത്തെ ടി കെ മാധവൻ സ്മാരക മാവേലിക്കര എസ് എൻ ഡി പി union അഭിനന്ദിച്ചു. ചരിത്ര പ്രാധാന്യമുള്ള ഉത്തരവാണ് ബോർഡിന്റേതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാവേലിക്കര ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉപദേശക സമിതി രൂപീകരിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ എന്നിവർ ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടാക്കിയ ബൈലോ ജനാധിപത്യ വിരുദ്ധമാണെന്ന് കാണിച്ചാണ് അതിനെതിരെ എസ് എൻ ഡി പിയെ പ്രതിനിധീകരിച്ച് ഗോപൻ ആഞ്ഞിലിപ്രയും മറ്റ് സംഘടനകളെ പ്രതിനിധീകരിച്ച് നാലുപേരും ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതി എട്ടു മാസം മുൻപ് ഉപദേശക സമിതി രൂപീകരിക്കാൻ ഉത്തരവിട്ടത്.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന് വിരുദ്ധമായി അന്ന് ദേവസ്വം ബോർഡും ആ, കൺവെൻഷൻ, ശ്രീദേവിവിലാസം ആ, ഹിന്ദുമത കൺവെൻഷൻ ചേർന്ന് ഉള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും എങ്ങുമില്ലാത്ത ഒരു ബൈലോ ഉണ്ടാക്കിയെടുക്കുകയും അത് ഒട്ടും ജനാധിപത്യപരവുമല്ല, അത് ഒരു വിവേചനപരമായ ഒരു ബൈലോ ഉണ്ടാക്കി ഉപദേശക സമിതി രൂപീകരിക്കാനുള്ള തീരുമാനം ഉണ്ടായി. അതിനെതിരെയാണ് ശ്രീ ഗോപൻ ആഞ്ഞിലിപ്ര, എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രതിനിധി, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ശ്രീ ഹരിദാസൻ നായരടക്കം ആ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും അവർ രണ്ടും രണ്ടായി കേസ് കൊടുക്കുകയും ആ കേസിന്റെ അടിസ്ഥാനത്തിൽ കേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഉള്ള നിരന്തരമായി വാദം കേട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ നിര നിരന്തരമായി വാദം കേട്ടുകൊണ്ടാണ് ആ, ആ വിധി നാല് മാസക്കാലം മുമ്പ് വന്നത്.
ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ ക്ഷേത്രത്തിലെ പരിപാടികൾ സംഘടിപ്പിക്കാനും സാമ്പത്തികം ശേഖരിക്കാനും മേൽനോട്ടം വഹിക്കാനും അധികാരം ഉപദേശക സമിതിക്കായിരിക്കും. കൺവെൻഷന് ഇത്തരത്തിലുള്ള അധികാരമില്ലെന്ന് കോടതി വ്യക്തമാക്കിയതാണെന്നും ടി കെ മാധവൻ സ്മാരക S N D P union ഭാരവാഹികൾ മാവേലിക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Union convener doctor A V Anandaraj, joint കൺവീനർമാരായ ഗോപൻ ആഞ്ഞിലിപ്ര, രാജൻ dreams, Suresh Pallikkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.